കൂട്ടുകാരെ, ഈ ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരുപക്ഷെ 90s കിഡ്സിനൊക്കെ നന്നായി അറിയുന്നൊരു വ്യക്തിയായിരിക്കും ഇദ്ദേഹം. സ്റ്റീവ് ഐർവിൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് മുതല, പാമ്പ്, മറ്റു വന്യജീവികൾ, എല്ലാ ജീവികളെയും ഒരു പേടിയില്ലാതെ പോയി പിടിച്ച് കയ്യിലൊതുക്കിയിരുന്ന ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. ഒരുപക്ഷെ ആദ്യമായിട്ട് കാണുന്നവർക്ക് പോലും ആരാധന തോന്നിപ്പോകുന്ന ഒരു അമൂല്യ കഥാപാത്രം എന്ന് വേണമെങ്കിൽ ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. പക്ഷേ 2006-ലുണ്ടായ ഒരു അപകടത്തിൽ ഇദ്ദേഹം മരണപ്പെടുകയുണ്ടായി. അന്ന് പ്രശസ്തിയുടെ അത്യുന്നതങ്ങളിലെത്തിയ അദ്ദേഹത്തിൻ്റെ ജീവിതം ഇല്ലാതാക്കിയത് ഇതുപോലൊരു തിരണ്ടിയായിരുന്നു. എന്നാൽ ഇതുപോലൊരു കുഞ്ഞൻ തിരണ്ടിക്ക് ഒരു മനുഷ്യനെ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
രണ്ട് മുള്ളുണ്ടാ? ആ, രണ്ട് മുള്ളുണ്ട് കേട്ടോ.
ഇതാണ് നമ്മളെ അറ്റാക്കിങ് ചെയ്യണ സംഭവം. രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
അത് തട്ടി കഴിഞ്ഞാ അപ്പോ തീരുമാനാവൂലേ?
അല്ല, അറിയാത്തവര് ചിലപ്പോ ഇത് കയറി വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ ഇപ്പൊ നമ്മൾ കരയുമ്പോ ഇപ്പൊ ഇവിടെ ആൾക്കാർ കുളിക്കാനൊക്കെ വരില്ലേ, അപ്പൊ അങ്ങനെയൊക്കെ ടൈമിലൊക്കെ ഈ കരയമ കയറി കിടക്കണ്ടോ, നമ്മൾ കയറി ചിലപ്പോ അറിയാണ്ട് ചവിട്ടും.
ഓ ആ, നമ്മളെ കൂടെ ഒരുപാട് പേരുണ്ട്. അക്ഷയ് ഉണ്ട്, റക്സൻ ചേട്ടനുണ്ട്, വിനുണ്ട്, പിന്നെ ഞാനുണ്ട്. അപ്പൊ നമ്മള് ഒരു അടിപൊളി തിരണ്ടി വേട്ടയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാഴ്ച വെച്ചിട്ടുള്ളത് അല്ലേ? ഫൈറ്റ് ഒന്ന് കണ്ടാലോ? ഇതിന്റെ ഫൈറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ ഇവർക്ക്?
ഫൈറ്റ് കാണാം. പിന്നെ
ഫൈറ്റ് സാധനം ചെറുതാണെങ്കിൽ നല്ല ഹെവി ഫൈറ്റ് ആയിരുന്നു. ആദ്യം നിങ്ങൾ ആ ഫൈറ്റ് ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ? Welcome to karekkadan vloggers.
ഓടിക്കോട്ടെ,
Come on come on, കറങ്ങുന്ന
നമുക്ക് മീൻ അടുത്താണ്, മീൻ അടുത്താ അധികം നൂല് പോയിട്ടില്ല, ഒരു 30-40 മീറ്റർ റേഞ്ചിൽ കിടക്കുന്നുണ്ട് മീൻ.
മീനെടുത്താ? ആ,
വരുന്നില്ല, അത് നോക്കണ്ട. മീൻ എന്തെങ്കിലും ഇവിടെ അടിച്ച സ്പോട്ടല്ലേ, ചിലപ്പോ ഓടും മീൻ കുറച്ച്. നീ ആരെയും കുത്തിക്കോളോ, ഓവർലോഡ് കൊടുക്കണ്ട.
കുഴപ്പമില്ല.
സ്റ്റിക്ക് ഏയ് കുഴപ്പമില്ല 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 കുഴപ്പമില്ല. മീൻ ഓടാണെന്നുണ്ടെങ്കിൽ മാത്രം സ്പൂൺ നോക്കിയാൽ മതി.
അവിടെ വാമിയ വെട്ടിയോ മേലെ? അല്ല,
അറിയില്ല ഏരിയ നീ തെരണ്ടി നോക്ക്.
മീൻ പിടിച്ചിട്ട് തെരണ്ടി വാമി.
വാമീൻ നമുക്ക് സീസൺ ആവട്ടെ, അടുത്ത മാസം നോക്കാം.
അതൊക്കെ നമുക്ക് പിന്നെ
അത്
അല്ല, അതാണ് ഓർമ്മ.
ഇപ്പൊ അടിച്ചത് പിടിക്ക്.
നമ്മുടെ സീസൺ അടുത്ത മാസമാണ്.
അവസാനം ആ കണ്ണുകൾ നിറയുന്നു അല്ലേ? ഇങ്ങോട്ട് കേറ്റി കേറ്റി കേറ്റിട്ട് പറയാ.
ഇല്ല, നമുക്കൊരു സ്ട്രൈക്ക് കിട്ടണ നമുക്കൊരു
ആ
എടാ, എനിക്ക് തരുമ്പോ ഇതിനങ്ങോട്ട്
ഇൻട്രസ്റ്റ് ആണ്.
അതെ,
ഓടിച്ചിട്ട് എനിക്ക് വേറെ അടിച്ചത്
കാരണം നമ്മളിവിടെ 100-150 ആൾക്കാരെ ഒന്ന് എറിഞ്ഞിട്ട് നമുക്ക് അതിൽ സ്ട്രൈക്ക് കിട്ടാറുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഭാഗ്യമാണ്.
ആ അതെ അതെ, കറക്റ്റ് ആണ്.
വരണില്ലേ? അവിടെ നിൽക്കുക. അതിന് കുത്തി പിടിക്കല്ല, കുത്തി പിടിക്കല്ല.
ഗുസ്തി പിടിക്കണ്ട, പിടിച്ച് വെച്ചാ മതി.
ഫസ്റ്റ് ഓടിയ മീൻ
ആ, ചെറുതായിട്ട് തരി ഓടിയുള്ളൂ.
മീനെന്നല്ലേ
മീനാണ് ഓടുന്നു. ഡ്രാഗ് എടുക്കണ്ട്. മീനാണ്. കുത്തണ്ട് കുത്തണ്ട്. കേറ്റിയാ
വരണ്ട,
വരുന്നെങ്കിൽ മാത്രം ബാക്കി പോയാൽ മതി കേട്ടോ.
വരുന്നില്ലാണല്ലോ.
വരുന്നിലാണല്ലോ സിക്കിന്റെ തുമ്പത്ത് ഞങ്ങൾക്ക് അറിയാൻ പറ്റും.
അപ്പുറത്തൊക്കെ ഇല്ലല്ലേ അല്ലേ?
വരുന്നിലാണെങ്കിൽ സിക്ക്
ചെറുതാ തോന്നുന്നുണ്ട്.
ചെറുതാ മതി, ഏതായാലും മീനായാ മതി, അത്രേ ഉള്ളൂ.
ആയിക്കോട്ടെ, ചെറുതാ വലുതോ നമുക്കത് പ്രശ്നമില്ല, മീനായാ മതി.
മാറി മാറി അടുത്തെത്തിയാ. ഞാൻ നിങ്ങടുത്താ നീ വലിച്ച് കറുപ്പൊക്കെ കിട്ടണാണ് എനിക്ക് തരാൻ പോണത്.
ലോഡ് കുറക്കണ്ട പിന്നെ സിക്ക് താത്തി വലിക്കല്ലേ, ഇങ്ങനെ പൊക്കി പിടിച്ച് നിർത്തൂട്ടാ. ലോഡ് കുറക്കണ്ട.
അവിടെ കിടന്നു തോന്നണ്ടേ? ആ
ഹോളടിക്കാറായിണ്ണാ?
ഫൗൾ അടിക്കാൻ മീനിന്റെ വലിപ്പം നോക്കിട്ടേ, ചെറുമീനാണെങ്കിൽ ഫൗൾ അടിക്കൽ റിസ്ക്കാ, കൊള്ളൂല.
കണ്ടിട്ട് അടിക്കല്ലേ? ഓക്കെ, അവിടെ എത്തി, മീൻ ഇവിടെ എത്തി.
മീനോടെ മീൻ വരുന്നുണ്ടെങ്കിൽ വലിക്കാൻ വലിച്ചാ ലോഡ് കുറച്ച് വലിക്കില്ല, കരയാതെ അങ്ങോട്ട് പോകും. എന്തോട്ടാ നോക്കട്ടെ. ഇന്നലെ നമുക്ക് ചെറിയ തരണ്ടില്ലേ, ചെറിയ തരണ്ട കുട്ടികളിപ്പോ ഒരു 5 കിലോ താഴേക്കുള്ള അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോ ഓടൂല, അടിച്ച സ്പോട്ടിൽ തന്നെ എടുക്കും.
ആ അവിടെ തന്നെ കിടക്കൂലേ?
അപ്പോ ലോഡുണ്ടാവും, നല്ല ലോഡുണ്ടാവും, അനങ്ങില്ല.
ഏതാണെന്നറിയില്ല, ഒന്ന് പൊങ്ങിയാലേ അറിയുള്ളൂ അല്ലേ?
ഏതാണെന്ന് അറിയില്ല, മീൻ പൊന്തിയാലേ അറിയുള്ളൂ. സംഭവം കരവിലെത്തിയിട്ടുണ്ട്. അടിയേക്ക് ചെത്തില്ല സിക്ക്.
മീൻ ഇതാ ഏകദേശം എവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ.
സാധാരണ മീൻ ഇവിടെ എത്തുമ്പോ കൊല്ലണ കൊല്ലണ.
അയ്യോ
ആ
അയ്യോ,
പോയി, വിട്ടു വിട്ടു വിട്ടു. വലിച്ച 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 ലോഡ്.
നല്ല നടന്നാ മതി, നല്ല നടന്നാ.
ഏ വാല് വാലിട്ടിട്ടാ, വാല് പുറത്താണ്.
ഇത് ചെറുതാണ് ട്ടാ.
ഇത് ഇത്രയ്ക്ക് തന്നെ ആവുള്ളൂ കേട്ടോ.
എന്നാലും വേണ്ടില്ല,
ഇത് കുഴിത്തരന്റെയാണ്. വാലുണ്ട് വാലുണ്ട് വാലുണ്ട്. ഇത്രയ്ക്ക് തന്നെ ആവുള്ളൂ കേട്ടോ മീനത്.
ഇത്ര ആവുള്ളൂ.
എന്നാലും വേണ്ടില്ല. എത്ര ദിവസം വന്നിട്ട് ചെറുതിനെ
ഓ, ഇതിന് വാലിൽ മുള്ളുണ്ട് ട്ടാ.
ഇത് കുഴിത്തരന്റെയാ. രണ്ട് മുള്ളുണ്ട് പറയുന്നത്.
കണ്ടോ? ഞാൻ
രണ്ടോ രണ്ട് മുള്ളുണ്ട്.
രണ്ട് മുള്ളുണ്ടാ? ആ, രണ്ട് മുള്ളുണ്ട് ട്ടാ.
ചൂട്ടോടെ വെച്ചിട്ടുണ്ടോ?
ഇതാണ് നമ്മുടെ മുള്ള്, നമ്മുടെ മേത്ത് കുത്തി കയറുന്നതാണ് മുള്ള്.
ഒന്ന് കാണിച്ചു കൊടുത്തോ.
നമുക്ക് കുഞ്ഞനോട് കിടക്കാൻ പോയിട്ടുണ്ട്.
ഇതാണ് നമ്മളെ അറ്റാക്കിങ് ചെയ്യണ സംഭവം. രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
അടുത്ത് പോയി നിക്ക് ചെല്ലി.
ആ തട്ടി കഴിഞ്ഞാ അപ്പോ തീരുമാനാവൂലേ?
ആ അല്ല, അറിയാത്തവര് ചിലപ്പോ ഇത് കയറി വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ ഇപ്പൊ നമ്മൾ കരയമ ഇപ്പൊ ഇവിടെ ആൾക്കാരെ കുളിക്കാനൊക്കെ വരില്ലേ, അപ്പൊ അങ്ങനെയൊക്കെ ടൈമിലൊക്കെ ഈ കരയമ കയറി കിടക്കണ്ടാവും.
ഓ ആ
നമ്മൾ കയറി ചിലപ്പോ അറിയാണ്ട് ചവിട്ടും.
ചവിട്ടു
ചവിട്ടി കഴിഞ്ഞാൽ നേരെ അങ്ങനെ കാലുമ്പോ കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാണ്. പിന്നെ മരുന്നൊന്നും നമുക്കിപ്പോ കിട്ടില്ല.
കിട്ടില്ലല്ലേ?
അതിനെ കുറച്ച് പച്ച മരുന്ന് കാര്യങ്ങളൊക്കെ ഉള്ളൂ, നമ്മുടെ കയ്യിലൊന്നും ഉണ്ടാവില്ല.
ഓക്കെ,
അപ്പൊ അത് എല്ലാ കൊല്ലത്തിലും നമുക്ക് ആ സംഭവം പഴുത്തോണ്ടിരിക്കും.
അത് ശരി. ഇതാണ് ട്ടോ ഇതിന്റെ മുള്ള്.
ഇതാണ് നമ്മുടെ മറ്റേ ഡിസ്കവറി ചാനലിൽ മറ്റേ ആളെ
ആ, അയാളെ കൊന്നത് ഇതാലേ?
ആളെ ആ മുള്ളാണ്.
പൊക്കി വെച്ചൊരു ഫോട്ടോ എടുത്തോട്ടെ.
ഇതാണ് ആ മുള്ള്.
കുഞ്ഞനെ കൊണ്ട് എടുപ്പിച്ചാലാ?
ഏറ്റവും അപകടകരമായിട്ടുള്ള തിരണ്ടിയുടെ മുള്ളാണ് കേട്ടത്.
കുഞ്ഞനെടുത്തോളോടി.
കരേക്ക കരേക്ക.
ഇല്ല പിന്നെ ഞാൻ പിടിച്ചോളൂ, ഞാൻ പിടിച്ചോടാ.
പിടിച്ചാ പിടിച്ചാ
അടി ചെറുതായാലും നമ്മളെ പ്രതീക്ഷ പോയില്ല.
ഏ, ചെറുതായാലും നമ്മൾ അടിച്ചിരിക്കുന്നു. യെസ്,
മറ്റോണം കൊടുക്കേട്ടാ.
വാല് മനുഷ്യൻ ചവിട്ടി പിടിച്ചാ ചില വാലണ്ട് അടിക്കുണ്ണിനെ.
സമാനായില്ലേ? ഇനിയുണ്ടാവട്ടാ. അങ്ങനെയല്ലോ, ഞാൻ കൈ ഇതിലുണ്ട് ഇങ്ങനെ ഇട്.
ചില കൂട്ട് പ്രശ്നമില്ലേ?
ഇത് പ്രസവിക്കും. ഇത് ഇത്ര വലിപ്പം വയ്ക്കുള്ളൂ, അതെന്താ കാരണം?
അത് കുഴിത്തരണ്ടിന്നാ പറയുന്നത്.
ആ
കൊറേ ഇനങ്ങളുണ്ടല്ലോ, അതിലൊരു കുഴിത്തരണ്ടി ഏകദേശം ഈ റേഞ്ചിൽ വെക്കുള്ളത്.
അവന്റെ മാത്രം എടുത്താൽ അടിപൊളിയായിരുന്നു. കുഞ്ഞങ്ങോട്ട് നോക്കിയേ, ചിരിക്ക്.
അവസാനം അല്ലേ, അവസാനം.
അവസാനം അവസാനം 2 kg.
പക്ഷെ ഞങ്ങൾക്ക് ആദ്യത്തായിട്ടാ സംഭവം കുഴപ്പമില്ലാത്തൊരു സൈസാണ് അല്ലേ.
ആ
ആ
ഇത് ഏതാണ്? കുഴിത്തരണ്ടിയാ.
നമുക്ക് കുഴിത്തരണ്ടി ആണ് നമുക്ക് തോന്നണത് ശരിക്കും.
അതെ, കണ്ടിട്ട്
അത്ര വലിപ്പം രണ്ട് മുള്ളൊക്കെ ഉണ്ടായിരുന്നു.
രണ്ട് മുള്ളുണ്ട് ഇതിന്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ ഇതിന്റെ മുള്ളാണ് കേട്ടോ. ഈ കാണുന്ന ഈ മുള്ള് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ് ലക്ഷയ.
ഇതുപോലത്തെ ഒരു മുള്ളും കൂടി ഉണ്ടായിരുന്നു, അത് നമ്മളവിടെ ഡിസ്പോസ് ചെയ്തിട്ടുണ്ട്.
ആ രണ്ട് മുള്ളാണ് ഈ ഒരു ചെറിയ സാധനത്തിന് ഉണ്ടായിരുന്നത്. ഇത് നമ്മൾ ചിലപ്പോൾ കടലിലൊക്കെ ഇറങ്ങുന്ന സമയത്തോ അല്ലാണെങ്കിൽ ഇതിനെ പിടിക്കണ സമയത്തൊക്കെ ഇതിന്റെ അറ്റാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുള്ള് വെച്ചിട്ടാണ്. മുള്ളുകൊണ്ട് ഒരു പണി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെ എല്ലാ ജീവികൾക്കും ഉണ്ടാവുമല്ലോ.
അതിന്റെ രക്ഷപ്പെടാനുള്ളൊരു ആയുധാണ് ഇതിന്റെ മുള്ള്.
ഇതിന് വേറെ അറ്റാക്കിങ് കടിക്കാനോ മാന്താനൊന്നും പറ്റില്ല. അപ്പോൾ ഇതിന്റെ മുള്ളാണ് ഏകദേശം അത്യാവശ്യം നല്ല വേനമല്ലേ.
ആ നമുക്കിത് കുത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇത്രയും ഷാർപ്പ് ആവില്ല.
ആ
നമ്മ കുറച്ച് വഴുക്കല് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിപ്പോ ജസ്റ്റ് മണ്ണിലൊന്ന് കുത്തിയപ്പോഴാണ് ഇത്ര ഷാർപ്പായത് മുള്ള്.
അതെ അതെ,
ഇതുപോലെ ആയിരിക്കും മുള്ള്. നമുക്ക് കുത്തി കഴിഞ്ഞാൽ അങ്ങോട്ട് കയറും, പക്ഷെ നമുക്ക് ഇങ്ങോട്ട് വലിച്ചു ഊരാൻ പറ്റില്ല. ആ ഒരു ജസ്റ്റ് ഒരു ഈര് പോലെ നമുക്ക് തൊട്ടാൽ ചിലപ്പോൾ മനസ്സിലാവും.
ഓക്കെ.
ഇത് നമ്മൾ കുത്തി കയറ്റി നമ്മുടെ കാലുമേലെ ഒടിഞ്ഞിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പല ഇപ്പോ പുറത്തെ ചാനലിലും വീഡിയോയിലൊക്കെ കാണാറുണ്ട്, മീനിന്റെ കാലുമേലൊക്കെ ഷൂ ഒക്കെ പൊളിച്ച് കയറണമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഷൂ ഒക്കെ പൊളിച്ച് നമുക്ക് കയറും, അത് നമുക്ക് കണ്ടിട്ടുണ്ട്.
ആ അത്രക്കൊക്കെ പവറായിട്ട് കയറും. ഷൂ ഒക്കെ പൊളിച്ച് കയറും ഇതിന്റെ മുള്ള് എന്ന് പറഞ്ഞാല്.
അപ്പോ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അത് നമുക്ക് കൊല്ലം കൊല്ലം നമുക്ക് ആ ടൈം എത്തുമ്പോൾ നമുക്കത് പഴുത്തോണ്ടിരിക്കും.
ആ
അങ്ങനെയാണ്. ഇപ്പൊ ഷുഗർ ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാലി ചിലപ്പോൾ പ്രശ്നം, എവിടെയാണ് കുത്തനെ ആ ചില പ്രശ്നമായി പോകാൻ ചാൻസ് ഉണ്ട്.
അതായത് ഒരു വട്ടം പണി കിട്ടി കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നമ്മളെ കൂടെ ഉണ്ടാവും അല്ലേ. അതെ, നമ്മളെ വിനുവിനെ അടിച്ച സാധനം കേട്ടാ. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് സാർ? പറയൂ പറയൂ.
ചെറുതായിട്ടൊരു അനക്കം കണ്ടു, ചെറുതായിട്ടൊരു അനക്കം കണ്ടു.
ആ പിടിക്ക് പിടിക്ക്, ഇതിന്റെ അല്ലല്ലോ.
അല്ല നിങ്ങൾ പിടിച്ചിട്ട് ഞാൻ
ആയ് പിടിക്ക് പിടിക്ക്.
അതുപോലെ തന്നെ
ചെറുതായിട്ടൊരു അനക്കം കണ്ടു.
ആ
പിന്നെ അത് വലിച്ചിട്ടില്ല. പിന്നെ അതിങ്ങനെ മെല്ലെ മെല്ലെ വന്നു.
ആ
വേറെ ചേട്ടൻ പറഞ്ഞത് കുഴിത്തറിന്റെ അതല്ല പറഞ്ഞത്, അനങ്ങിയിരുന്നില്ല, അവിടെ തന്നെ കിടന്നായിരുന്നു.
പിന്നെ
അവിടെ തന്നെ കിടന്നില്ലേ,
ഇത്ര ആ കാര്യം ഇത്ര
കരയമെന്ന് അടിച്ചത് മീനല്ലേ
കരയുന്നാണ്.
ചെറുതാണെങ്കിലും വലുതിന്റെ ഒരു ആ ലോഡ്, വലിയൊരു മീനിന്റെ ഒരു ലോഡ് പതിഞ്ഞെടുക്കണ മീനല്ലേ,
ആ ലോഡ്, കാരണം ഇത് മണ്ണിൽ പതിഞ്ഞെടുക്കണ മീനല്ലേ. അപ്പൊ നമുക്ക് എന്തായാലും മണ്ണിൽ നിന്ന് പോരാ. നമ്മളിപ്പോ ഇവിടെ കരയുമെത്തി ഗഫിട്ട് കയറ്റുമ്പോഴായാലും നമുക്ക് മീൻ പോരില്ല.
പോരുന്നില്ല.
അപ്പൊ അത്രയും ആ ഒരു ഇത്രയും ചെറിയ നൂലുമലും ജിഗുമലല്ലേ മീൻ നിൽക്കണത്. അപ്പൊ ആ ഒരു ടൈറ്റ് നമുക്ക് എന്തായാലും സ്റ്റിക്കുമൊക്കെ എന്തായാലും അറിയാൻ പറ്റും.
അതെ അതെ. ഇതിന്റെ വലിയ ഇത് ഏകദേശം എത്ര സൈസ് ഉണ്ടാവും അറിയോ?
ഇത് ഏകദേശം ഈ റേഞ്ചൊക്കെ തന്നെ വരുള്ളൂ.
എത്ര വരുള്ളൂ അല്ലേ? ഞങ്ങള് ഫസ്റ്റ് കണ്ടപ്പോ വിചാരിച്ചു ചെറിയ കുട്ടിയാണെന്നാണ് കേട്ടാ. പക്ഷെ കുട്ടിയല്ലേ.
കുട്ടിയല്ല,
അല്ല,
ഇന്നൊരു 2 kg മേലുണ്ടാവില്ലേ?
ആ
ആ 2 kg മേലെ
2
2 kg ആ
എന്തായാലും ഉണ്ടാവും,
kg 3 kg size ഉണ്ടാവും.
റേഞ്ചിലുണ്ടാവും.
ആ റേഞ്ച് ഉണ്ടാവും.
പിന്നെ ഈ മുള്ള് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരമാവധി ഇത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നില്ലാന്നുണ്ടെങ്കിൽ വല്ല കല്ല് വെച്ച് ചതച്ച് പൊട്ടിച്ച് കളയാം.
ആ
വെറുതെ ഒരു സ്ഥലത്തേക്ക് ഇട്ട് കളയരുത്. ആരുടെയും നമ്മുടെ നല്ല വേറെ ആരുടെയെങ്കിലും കാലുമ്മിൽ കയറി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
കളയരുത്
ഇത് മുള്ള് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, എടുത്തിട്ട് അതേപോലെ തന്നെ നശിപ്പിച്ച് കളയാൻ നോക്കാം. വല്ല ചതച്ച് ചതച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. വല്ല കല്ലിന്റെ ഒക്കെ നമുക്ക് ആൾക്കാർ വരാത്ത സ്ഥലങ്ങളിൽ കല്ലിന്റെ ഇടയ്ക്ക് കിട്ടാലും കുഴപ്പമുണ്ടാവില്ല.
അല്ലേ.
എന്നാലും അത് റിസ്ക് ആണ്. എന്നാലും വെറുതെ പുറത്തേക്ക് എറിഞ്ഞിട്ടും ഭേദമാണ്.
കളയാനല്ലേ?
പൊട്ടിച്ചെറിഞ്ഞ് കളഞ്ഞാലും അതിന്റെ പവർ പോവില്ല.
ആ പവറല്ല, നമുക്ക് ആൾക്കാർ ഇപ്പൊ നമ്മളിപ്പോ ഈ മുള്ളിനെ ഇവിടെ കിട്ടുപോയി, നാളെ വല്ലവരും വന്ന് വല്ല കുട്ടികളോ അല്ലെ ആരെങ്കിലും വന്നാൽ ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ മറ്റൊരാൾക്ക് നമ്മൾ കാരണം ബുദ്ധിമുട്ടുണ്ടാവരുത്.
അതെ അതെ, നമ്മൾ തെരണ്ടി പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണ് അതിന് മുള്ള് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം പൊട്ടിച്ച് കളയുക. പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം അത് ആർക്കൊരു ഉപദ്രവം ഇല്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ ഉപേക്ഷിക്കണം. വല്ല കല്ലിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ ആദ്യം ചതച്ച് കളഞ്ഞതിന് ശേഷം മാത്രം അത് ഒഴിവാക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ വിനു അല്ലേ, നല്ല ഫൈറ്റാണ് ഇരുന്നിട്ടാ. ഷാർക്ക് 3 ആണ് നമ്മൾ ഉപയോഗിച്ച റീല് എന്ന് പറയുന്നത്. പിന്നെ റോഡ് ഏതാണ് ഇത്ര?
കുഴപ്പമില്ല.
മിച്ചല്
മിച്ചല് കുഴപ്പമില്ല.
മിച്ചലാണ്. കുഴപ്പമില്ലാത്തൊരു ഫൈറ്റാണ് അല്ലേ?
നമുക്ക് ഇതിന്റെ ഒരു ഫൈറ്റ് അനുഭവിക്കാൻ പറ്റി.
ചെറുതെന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നില്ല, വലിയ മീൻ്റെ ഒരു ഫീലാണ് കിട്ടിയത്. കാരണം അത് അത്ര ലോഡായിട്ട് നിന്നിരുന്നു.
വണ്ടിയുടെ ലെവലിൽ നമ്മൾ പിടിച്ചെന്നെ അറിയണം, നമുക്ക് മറ്റൊരാൾ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
അതെ,
ഒരു വലിയ ഒരു 10+ അടിച്ചാലും നമുക്ക് ആ ലോഡ് നമുക്ക് അറിയാൻ പറ്റും.
നല്ല ലോഡാവും അല്ലേ?
ചാക്ക് ഫീൽ അല്ലേ?
നമുക്ക് ഒന്നും വരില്ല, നമുക്ക് പിടിച്ച് ഹാൻഡിൽ ചെയ്ത് നിൽക്കാം. ഇപ്പൊ ഇവിടെ മീൻ അടിച്ചിട്ടൊക്കെ ഒരു ദിവസം ഒരു നൈറ്റ് ഫുള്ള് മീൻ കൊണ്ട് നടന്നിട്ടുണ്ട് മീൻ കയറാഞ്ഞിട്ട്. നമുക്ക് രക്ഷയില്ല.
15 മണിക്കൂറൊക്കെ.
കാരണം ഉച്ചയ്ക്ക് 1 മണിക്ക് അടിച്ച മീൻ പിറ്റേ ദിവസം 6 മണി വരെയൊക്കെ കൊണ്ടുനടന്നിട്ടുണ്ട്.
അത് മാത്രല്ല, അത് പിടിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് പൊട്ടി പോകൂലേ?
6 മണി 7 മണിയൊക്കെ. എന്നിട്ട് പൊട്ടിപ്പോക്കെ പൊട്ടിപ്പോവാണ്, നമുക്ക് കയറില്ല മീൻ. അങ്ങനെ കൊണ്ടുനടന്ന ടൈമുണ്ട്. കാരണം ഇപ്പൊ തളിക്കോ സ്നേഹതീരത്ത് അടിച്ചിട്ട് ഇപ്പൊ വലപ്പാട് ബീച്ച് വരെ ഒരു നമ്മ ബസ്സിന് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് 4-5 കിലോമീറ്റർ ഉണ്ട്. അത് കടപ്പുറത്തൂടെ അങ്ങോട്ട് ഇടുന്ന നടക്കലാണ് പണി. കാരണം മീൻ ഓടാണ്. കാരണം ഇവിടെ കുഴിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കുഴി കൂടെ റേഞ്ച് വെച്ച് കയറുള്ളൂ, മണ്ടേമയ്ക്ക് കയറില്ല മീൻ. അപ്പൊ ആ ലെവലിൽ മീനിന്റെ കൂടെ നമുക്ക് പോകാൻ നിവർത്തിയുള്ളൂ.
അതെ,
കാരണം നമ്മൾ പിടിച്ചു നിർത്താൻ നമുക്ക് പറ്റില്ല,
പറ്റില്ല, ഒന്നും ചെയ്യാനില്ല. നമ്മൾ ഓവർ ലോഡ് എടുത്തു കഴിഞ്ഞാൽ പൊട്ടി പോകും.
പൊട്ടിപ്പോവും.
പൊട്ടി പോകും. അപ്പൊ നമുക്ക് പരമാവധി നമുക്ക് പിടിക്കണം എന്നുള്ള ആഗ്രഹമുള്ളതിന്റെ പേരിൽ നമ്മളതിന്റെ പിന്നാലെ നമുക്ക് നടക്കുന്നു മാത്രം.
അപ്പൊ ഒരു മീഡിയം ലെവലിട്ടിട്ട് പിടിച്ചിട്ടാണ്.
അത്യാവശ്യം ട്രാക്കിട്ട്
ആ നമ്മളിപ്പോ 3 ദിവസമായി മെനക്ക്. മൂന്നാമത്തെ ദിവസമാണെങ്കിൽ ചെറുതാണെങ്കിലും ഒരു മാസമായി.
ഞങ്ങള് ഒരു മാസമായി.
ഒരു മാസമായില്ലേ?
അല്ല, സാധാരണ നമ്മൾ പോയി എറിഞ്ഞാൽ പെട്ടെന്ന് കിട്ടാറുണ്ട്.
ആ
അവിടെ അത്യാവശ്യം ഉണ്ടാവുമല്ലോ. പക്ഷെ ഇത് വെച്ചാല് ദിവസം ദിവസം അല്ല, ദിവസം വരുന്ന മീനെ കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അല്ല, അത് വരാലൊക്കെ ആകുമ്പോ എട്ടും
ഇതിപ്പോ ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ കുറെ ആൾക്കാരുണ്ടായിരുന്നു.
ഇന്നലെ അത്യാവശ്യം മീൻ കയറിയില്ലേ?
പക്ഷെ നമുക്ക് ചെറുതാണെങ്കിൽ നമുക്ക് മീൻ അടിച്ചൊരു ഫീല് ഹാപ്പിയാണ്.
നമുക്കൊരു ചാനലുണ്ട്, വിനോദ് റിയൽ ഹണ്ടർ എന്നാണ് പേര്.
ആ അതെ, അത് വിനുവിന്റെ സ്വന്തം ചാനലാട്ടോ.
അപ്പോ കൂട്ടുകാർ വരാലിന്റെ കൊടുത്തു, പിന്നെ കാളാഞ്ചി അങ്ങനത്തെ വാഴ്മീൻ അതൊക്കെ അതിന് കൂടുതലുണ്ടാവുക.
അതിൽ കുറെ വരാലും എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാവരും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ നമുക്കൊരു ചാനൽ
പിന്നെ ആ റെക്സ് ചേട്ടനും കൂടി ഒരു ചാനലുണ്ട്, ടാക്കിൾ എഡിക്സ്. ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? Tackle Edicts vlogs,
അപ്പൊ എല്ലാരും പരമാവധി സപ്പോർട്ട് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ
അപ്പൊ
വിനോദിനെയും എന്നെയും
അടുത്ത പരിപാടിക്ക്
ഞാൻ അടുത്ത മീൻ നമുക്ക് കിട്ടാൻ നോക്കാം.
അടുത്ത മീൻ നമുക്ക് കിട്ടുമോ നോക്കാം.
അതെ, അടുത്ത തന്നെ കിടക്കാം. ബൈ.